Person from a religion X can be a terrorist from that religion എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അതിപ്പോ ക്രിസ്ത്യൻ റിലീജിയൻ ആയിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, ജൈന മതമായിക്കോട്ടെ, ബുദ്ധമതമായിക്കോട്ടെ, ഏത് മതം എടുത്തു കഴിഞ്ഞാലും നമ്മൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇസ്ലാമിനൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ?
രണ്ട് കാര്യങ്ങളാണ്. അങ്ങയുടെ ആ ചോദ്യം പോലും, വിത്ത് ഡ്യൂ റെസ്പെക്ട്, ആ ചോദ്യം പോലും ലോഡഡ് ആണ്. അതായത് ജിഹാദ് എന്ന വാക്കിന് എന്തോ തെറ്റുണ്ടെന്നും ജിഹാദി എന്ന് പറയുന്ന എന്തോ മോശമാണെന്നും ഉള്ള ധ്വനിയിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. മഹാത്മാഗാന്ധിയെ കുറിച്ച് നരേന്ദ്രമോദിയുടെ മന്ത്രിയായിരുന്ന ലിബറൽ മുസ്ലിം ആയിരുന്ന ശ്രീ MJ Akbar മനോഹരമായ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി മഹാത്മാഗാന്ധി ആയിരുന്നു എന്നാണ്. അതായത് നമ്മുടെ സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഉള്ള മൂവ്മെന്റ് നയിച്ചതുകൊണ്ട് ഗാന്ധിജി ഒരു ജിഹാദി ആയിരുന്നു എന്നാണ്. അത് ഗാന്ധിജിക്ക് വലിയൊരു അലങ്കാരമാണ്. എന്ന് പറഞ്ഞാൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താ? പക്ഷെ അങ്ങേക്ക് അതിന്റെ അറബിക് ടെർമിനോളജിയും റൂട്ടും അറിയായിരിക്കും. ജഹദ എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. ടു സ്ട്രഗിൾ, ടു ഫൈറ്റ് എന്നാണ്. ജിഹാദ് വലിയ ജിഹാദുണ്ട്, ചെറിയ ജിഹാദുണ്ട്. അപ്പോ ജിഹാദ് എന്ന വാക്കിനെ പോലും പ്രശ്നവൽക്കരിക്കുന്ന ഇസ്ലാമോഫോബിയയുടെ പൊതുബോധത്തിൽ നിന്നല്ലേ നമ്മൾ സംസാരിക്കുന്നത്? ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്തോ മോശമാണെന്നും ജിഹാദി എന്ന് പറഞ്ഞാൽ മോശമാണെന്നും ആദ്യമേ കരുതുന്ന രീതിയിലല്ലേ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ജിഹാദ് നടത്തുമ്പോ, എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സബർമതി ആശ്രമത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ബ്രിട്ടീഷ് സർക്കാരിനെതിരെയുള്ള എന്റെ ജിഹാദാണ് ഗാന്ധിജിയുടെ ഏതോ ഒരു സമരമെന്നും സബർമതി ആശ്രമം ഞാൻ മേടിക്കുന്നത് പശുക്കളുടെ പേരിലാണ്. ബാലൻസ് ചെയ്യാൻ വേണ്ടി എഴുതുന്നതാണ്, സംശയമൊന്നുമില്ല, ബാലൻസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ചെയ്തതാണ്. അപ്പം ജിഹാദ് എന്ന വാക്കിന് പോലും തെറ്റായ അർത്ഥം കൊടുക്കുകയാണ്. ഇനി നമുക്ക് തിരിച്ചു നോക്കാം. ഈ ഇസ്ലാം പഠിക്കുന്ന എല്ലാവരും ഇനി ജിഹാദ് എന്ന വാക്ക് മാറ്റാം, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ വയലന്റ് ടെററിസം, എക്സ്ട്രീമിസം, ആയുധമെടുത്ത് മറ്റുള്ളവരെ പേടിപ്പിച്ച് മതപരിവർത്തനം നടത്തുകയോ ആക്രമിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നതാണെന്നാണല്ലോ അതിന്റെ പ്രിമൈസ് കൊടുക്കുന്നത്, വാക്ക് മാറ്റി വെച്ചാൽ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പരിശുദ്ധ ഖുർആൻ പണ്ഡിതന്മാരിൽ ഒരാളായ മൗലാന അബുൽ കലാം ആസാദ് ആരെങ്കിലും അങ്ങനെ കൊന്നിട്ടുണ്ടോ? നമ്മുടെ അബ്ദുൽ കലാമിന്റെ അച്ഛൻ ഒരു ഇമാമായിരുന്നില്ലേ? രാമേശ്വരത്തെ ഒരു പള്ളിയുടെ ഇമാമിന്റെ മകനാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സയന്റിസ്റ്റ് പ്രസിഡന്റ് ആയത് എന്നുള്ളത് തന്നെ അങ്ങനെ സോകോൾഡ് എക്സ്ട്രീമിസത്തിന്റെ സ്ട്രാൻഡ്, തീവ്രവാദത്തിന്റെ സ്ട്രാൻഡ്, ഭീകരവാദത്തിന്റെ സ്ട്രാൻഡ് നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതല്ലേ എന്റെ തെളിവ്?
ഓക്കെ.